Hi guys, please welcome to Kissanvani Vlogs. ഇന്ന് നമ്മൾ ഒരു പുതിയ വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഇന്ന് കുറ്റിപ്പയറാണ്, അതായത് കനകമണി പയറാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ കമൻറ്റും ലൈക്കും ഒക്കെ ഒന്ന് ചെയ്തേക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്തേക്കണം. അപ്പോൾ ഇത് നമ്മൾ ഇത് കനകമണി പയറാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, thank you. ഇതാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട പയർ. പയറെന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് കുറ്റിപ്പയറാണ്. കാരണം വെച്ചാൽ കുറ്റിപ്പയർ ഏറ്റവും കൂടുതൽ ടേസ്റ്റുള്ള പയറാണ്. സാധാരണ കനകമണിക്കാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റുള്ളത്. നമ്മളുടെ ഈ പയറെന്ന് പറയുന്നത് കനകമണി പയറാണ്. ഇത് നമ്മളുടെ നട്ട് കഴിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേനും നമുക്ക് പൂത്തു തുടങ്ങും. പൂത്തു തുടങ്ങിയാൽ ഒരു നാൽപ്പത്തഞ്ച് അൻപത് ദിവസം ആകുമ്പോഴത്തേനും നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ കാലാവധി.